അപ്പോൾ ദാ വല്യമ്മ, ചേച്ചി, ചേട്ടൻ, പിന്നെ അനിയത്തി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ കുട്ടി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വന്നിപ്പോൾ പോയിട്ടുള്ളൂ. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അമ്മയൊക്കെ ഇത്തിരി എതിർത്ത് നിൽക്കുകയാണെങ്കിലും അമ്മേനെ പോലെ സ്നേഹിച്ചിട്ട് എന്നെ കുറച്ച് ദിവസം അവിടെ കൊണ്ടുപോയി നോക്കുകയൊക്കെ ചെയ്തു വല്യമ്മ. അതിൽ ഒരുപാട് എന്താ പറയുക, എന്താ എന്താ പറയണ്ടെന്ന് അറിയില്ല. വല്യമ്മ എന്നെ പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം നോക്കി, എൻ്റെ ഉണ്ണീനെ എടുത്തു, ചേച്ചി എൻ്റെ ഉണ്ണീനെ കുളിപ്പിച്ചു. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായി. ഒരുപാട് സ്നേഹത്തിലാണ് ഇരുപത്തെട്ട് കഴിഞ്ഞിട്ട് എന്നോട് പോകാൻ പറഞ്ഞത്. പക്ഷെ എന്നാലും ഉണ്ണിക്ക് ക്ലാസ്സും പിന്നെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കരുതല്ലോ. കാരണം എൻ്റെ അമ്മ എതിർത്ത് നിൽക്കണ കൊണ്ടാണ് ഇപ്പോൾ പല ബന്ധങ്ങളും എന്നെ കാണാൻ വരാത്തതും. എന്താ പറയുക, അമ്മ മിണ്ടിയിട്ടില്ലല്ലോ, അമ്മേനെ പേടിച്ചിട്ടാണ് അമ്മ എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു ഇതാണ്. അതുകൊണ്ടാണ് ആരും വരാത്തത്. പിന്നെ ആരും വന്നിട്ട് പോയാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ചേട്ടൻ വന്നിട്ട് ഒരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. വന്നപ്പോൾ ഒരുപാട് സന്തോഷമായി എനിക്ക്. ദിയമോൾക്കായാലും ഉണ്ണീനെ കണ്ടപ്പോൾ കളിക്കാൻ ആളുണ്ടായപ്പോൾ നല്ല ഇഷ്ടമായി. സഹസ്ര എന്നാണ് പേര് ആളുടെ. അവൾ വന്നപ്പോൾ ഒരുപാട് സന്തോഷമായി ആൾ ഉണ്ണിക്ക് അല്ലേ. കുറേ കളിക്കുകയൊക്കെ ചെയ്തു, ടോയ്സൊക്കെ വെച്ച് കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് അങ്ങനെ ആരും വരാനൊന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് സങ്കടം സന്തോഷമൊക്കെ തോന്നുക. അവർ വന്നു പോയപ്പോൾ ഭയങ്കര വിഷമമായി. പോകുമ്പോഴുള്ള വിഷമം. പിന്നെ ഉണ്ണീനെ വല്യമ്മ വല്യമ്മയും ചേച്ചിയൊക്കെ ഒരുപാട് എടുത്തു, എടുത്തെടുത്തെടുത്ത് മതിയാവുണ്ടായിരുന്നില്ല. ഉണ്ണി ഉണ്ണികൾക്ക് ഡ്രസ്സ്, പലഹാരം, പിന്നെ എല്ലാം കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ചെറുതിനായാലും ഡ്രസ്സ്, ചെറുതവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഡ്രസ്സ് കൊണ്ടൊന്നും ഒന്നും അറിഞ്ഞില്ല. പക്ഷെ അവരൊക്കെ വന്നപ്പോൾ അവളെ കണ്ട് ചിരിച്ചു കേട്ടോ. എല്ലാവരും കണ്ട് ചിരിച്ചു, അറിഞ്ഞ പോലെ തന്നെ ചിരിക്കുകയൊക്കെ ചെയ്തു. അതന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഇതായി. ചിരിച്ചപ്പോൾ തന്നെ മനസ്സ് ഇതായി. കാരണം അവൾക്ക് അറിഞ്ഞ പോലെയാണ് അവൾ കാണിച്ചത്. കുഞ്ഞു കുട്ടിയാണെങ്കിലും അവളെ ആദ്യമായിട്ട് എടുത്തതല്ല അമ്മാമ്മ എന്നുള്ളൊരു സ്ഥാനത്തിൽ. അപ്പോൾ അവൾക്ക് ഒരുപാട്, അവളും ചിരിച്ചപ്പോൾ ഞങ്ങൾ ഹാപ്പി ആയത്. നമ്മളെന്താ പറയാ വന്നപ്പോൾ?
അവര് വന്നപ്പോ എനിക്ക് സന്തോഷായി. ഉണ്ണി അപ്പൊ എന്റെ കളിക്കാൻ വന്നു. ഫസ്റ്റ് വന്നപ്പോ എന്റെ അടുത്ത് നാണായിരുന്നു.
ആ ആള് ആദ്യം ഒന്നും മിണ്ടില്ല. പിന്നെ പോവാ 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 ഭയങ്കര കളിയാവും. പിന്നെ നമ്മളെ ഭയങ്കര സ്നേഹിക്കുള്ളൂ, മുടിയൊക്കെ പിടിച്ച് വലിക്കുക.
ദിയേ ദിയടി പോ പോ എങ്ങടാ പോണ്, അവര് വരട്ടെ.
പിന്നെ അവിടെ നിന്ന് വല്യമ്മ ഒരേ വിളിയായിരുന്നു. ആ മറ്റേ വല്യമ്മയ്ക്ക് വണ്ടിയിൽ കയറാൻ അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മറ്റേ വല്യമ്മ വന്നില്ല. വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ ആള് വന്നില്ല. അപ്പോൾ വിളിച്ച് പറഞ്ഞു വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനെയാണ് അതാ അതെന്നൊക്കെ പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല. വല്യമ്മ എന്നും വിളിക്കും കേട്ടോ എന്നെ. അവിടുത്തെ വടക്കാഞ്ചേരത്തെ വല്യമ്മ എന്നും എന്നെ വിളിക്കും. എന്താ എന്തായി എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പം ഉണ്ണിക്ക് സൂചി കുത്തിയ കാര്യം അറിഞ്ഞിട്ട് കുറേ വട്ടം വിളിക്കുകയൊക്കെ ചെയ്തു.
ഒക്കെ സ്നേ സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ആ ഒരു അവസ്ഥ ആയതുകൊണ്ട് അവർക്ക് അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് അടുക്കാൻ എന്നോട് പറ്റണില്ല. അത് സാരില്ല, പതിയെ പതിയെ ഒക്കെ മാറും മാറും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോണു. പിന്നെ ചേട്ടൻ ഇന്ന് കച്ചവടത്തിന് പോയിട്ടുണ്ട്. ശ്രീകൃഷ്ണനാണെങ്കിൽ ഇന്ന് വേഷമൊന്നും കെട്ടിച്ചില്ല. പിന്നെ ഉണ്ണിക്ക് ഇപ്പം കെട്ടാൻ പാടില്ലല്ലോ, അതുകൊണ്ട് കെട്ടിച്ചൊന്നുമില്ല. ഇങ്ങനെ
ഉം.
കെട്ടിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ചെറുതിനെയും കൊണ്ട്, ചെറുത് അവിടെ ഭയങ്കര കളിയാട്ടാ, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും. അച്ചു അവിടെ ഇരുന്ന് കളിക്കുകയാണ് ഞങ്ങള്. ഓരോ ഇങ്ങനെ വർത്താനം പറയണ കേട്ട ആള് സൈലന്റ് ആയിരുന്നുള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഉം. ചേച്ചി ചെറുതായിട്ടൊരു ചുമയുണ്ട്.
ആ ഇവൾക്കും ചെറിയൊരു ചുമ കിട്ടിയിട്ടുണ്ട്. സ്കൂളിൽ പോയാൽ നല്ല കളിയാണേ, ഓടി ചാടി നല്ല കളിയാണ്. അപ്പൊ ഈ വിയർപ്പ് താന്നിട്ടല്ലേ വരിക, അപ്പൊ അതിന്റെ ചുമയും കിട്ടിയിട്ടുണ്ട്, കുഞ്ഞു ചുമയുണ്ട്. നാളെ എന്താ കണ്ടേക്കെന്ന് അറിയില്ല. സ്കൂളിൽ പോകാനുള്ള മടി ഉണ്ടാ? മടിയൊന്നുമില്ല, നല്ല കുട്ടിയായിട്ട് പൊക്കോളൂ കേട്ടാ. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.